mattathur പഞ്ചായത്തിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളിലൊന്നായ വെള്ളിക്കുളങ്ങരയിലും പരിസരത്തും തെരുവുനായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു. vellikulangara ജംഗ്ഷൻ, ബസ് സ്റ്റാൻഡ്, വിദ്യാലയങ്ങളുടെ പരിസരം എന്നിവിടങ്ങളിലെല്ലാം തെരുവുനായ്ക്കൾ കൂട്ടമായി വിഹരിക്കുന്നത് ഇരുചക്രവാഹന യാത്രക്കാർക്കും കാൽനടക്കാർക്കും ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ബസ് സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യുന്ന ബസ്സുകൾക്കരികിലും യാത്രക്കാരുടെ വിശ്രമ സ്ഥലത്തും തെരുവുനായ്ക്കൾ തമ്പടിക്കുന്നുണ്ട്. പ്രസന്റേഷൻ ഹൈസ്കൂൾ, സർക്കാർ UP school എന്നിവയുടെ മുൻവശത്തുള്ള റോഡുകളും തെരുവുനായ്ക്കളുടെ വിഹാര കേന്ദ്രങ്ങളാണ്. ഏതാനും ദിവസങ്ങൾ കൂടിക്കഴിഞ്ഞാൽ വിദ്യാലയങ്ങൾ തുറക്കാനിരിക്കെ വെള്ളിക്കുളങ്ങരയിലും പരിസരത്തും അലഞ്ഞുതിരിയുന്ന തെരുവുനായ്ക്കൾ രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്.
ലൈക്ക് ബട്ടൺ അമർത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ചുവടെ രേഖപ്പെടുത്തുമല്ലോ. നാട്ടുവിശേഷങ്ങളുടെ കൂടുതൽ വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.